എന്നാൽ ഡയലോഗിന് വിളിച്ചാൽ, നേരിട്ട് ഡയലോഗിന് വിളിച്ചാൽ ഇവർ നല്ല പെരിച്ചാഴി മാളത്തിലേക്ക് പോകുന്നത് പോലെ മാളത്തിലേക്ക് ഒളിക്കും.
യഥാർത്ഥത്തിൽ ഞാനിങ്ങനെ ഒന്നുകൂടി ഒന്ന് സൂക്ഷിച്ചു നോക്കി, ഇത് ഇ എ ജബ്ബാറിനല്ലേ? കാരണം എന്താ വെച്ചാൽ ഇത് ആരായി പറയുന്നത്? ഇ എ ജബ്ബാറിനോടും രവിചന്ദ്രനോടും ഓഫ്ലൈൻ ആയിക്കൊണ്ട് തന്നെ നേർക്കുനേരുള്ള സംവാദത്തിനുള്ള വിഷയങ്ങളടക്കം വെച്ചുകൊണ്ടുള്ള വെല്ലുവിളി അല്ലെങ്കിൽ ആ ഒരു ക്ഷണം നമ്മൾ മുന്നോട്ട് വെച്ചിരുന്നു. അത് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇനി മാത്രമല്ല, അതിൻ്റെ താഴെയുള്ള മറ്റ് യൂട്യൂബിലൂടെയൊക്കെ ഇങ്ങനെ ഒച്ചപ്പാടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നമ്മൾ ആ രൂപത്തിലും വെല്ലുവിളിച്ചിരുന്നു. നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ സംവാദത്തിന് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ലൈവ് വെക്കുകയും ആ ലൈവിൻ്റെ ലിങ്ക് അവർക്ക് അയച്ചു കൊടുക്കുകയും മണിക്കൂറുകളോളം ഏകദേശം 15,000-ത്തോളം ആളുകൾ കാത്തു നിന്ന ലൈവിൽ നമ്മൾ ആവർത്തിച്ച് അവരെ വിളിക്കുകയുണ്ടായി. ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം വരിക തന്നെ ചെയ്തില്ല. അതേപോലെ തന്നെ വേറൊരാൾ ലിയാഖത്ത് അലി എന്ന് പറയുന്ന ആൾ വന്നിട്ട് സംവാദം നടത്താൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ച് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇതാണ് നമ്മൾ അവിടെ കണ്ടത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരിങ്ങനെ ഡയലോഗ് അടിക്കുക എന്നുള്ളതല്ല, ഇവരെ കിട്ടിയാൽ, മുസ്ലിങ്ങളെ കിട്ടിയാൽ, ഇസ്ലാമുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കിട്ടിയാൽ അത് കടിച്ചു കയറാൻ ഞങ്ങൾ തയ്യാറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വീരവാദങ്ങളായിരിക്കും. പക്ഷേ സംവാദത്തിനുള്ള ക്ഷണം വന്നാൽ 4-5 വർഷമായിട്ട് അത് സ്വീകരിക്കാത്ത ആളാണ് ഇമാതിരി ഡയലോഗ് അടിക്കുക. ഓൺലൈനിൽ പതിനായിരക്കണക്കിന് 15,000 ആളുകൾ കാത്തിരിക്കുന്ന ഒരു ഓൺലൈൻ സംവാദ വേദിയിലാണ് ഇവർക്ക് വരാൻ പേടി, അല്ലെങ്കിൽ അവർ വന്നില്ല, അവർ ജോയിൻ ചെയ്തില്ല, ജോയിൻ ചെയ്ത ആളുകൾ ആ സംവാദത്തിന് തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചുപോയി. ഏതുവരെ ചോദിച്ചാൽ നമ്മൾ വെച്ച വിഷയത്തിന് അവർ പറഞ്ഞ മറുപടി പോലും എന്താ വെച്ചാൽ ഞങ്ങൾ ആ വിഷയത്തിലൊന്നും സംവാദത്തിന് വരിക തന്നെ ഇല്ല, ഞങ്ങൾ സംവാദത്തിന് വരാൻ കുറേ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരെ പ്രതികരിച്ചപ്പോൾ ഞങ്ങൾക്ക് പറയേണ്ടി വന്നു, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളടക്കം പ്രതികരിച്ചു, അതടക്കം പരിഗണിച്ചുകൊണ്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വരാനാണ് പറഞ്ഞത് എന്നടക്കം നമുക്ക് പറയേണ്ടി വന്നു. ആ ഭാഗം കൂടി നിങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ധൈര്യം എപ്പോഴാണോ ഉണ്ടാകുന്നത് ആ സമയത്ത് വന്നാൽ മതി.
ഇനി വെല്ലുവിളിച്ച് നടക്കണ്ട. നിങ്ങൾ വെല്ലുവിളിക്കാൻ നിങ്ങൾക്ക് മുട്ടുമ്പോൾ നേരെ ആ വീഡിയോ പോയി നോക്കാം. എന്താണ്, എങ്ങനത്തെ വെല്ലുവിളി നടത്തിയാലാണ് ആരിഫ് വരിക എന്നുള്ളത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വെല്ലുവിളി നടത്തുക എന്നാ വരും. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും വെല്ലുവിളി നടത്തിയാൽ അങ്ങനെ വന്ന് സംവാദത്തിന് വന്ന് തലവെച്ച് തരേണ്ട കാര്യം എനിക്കില്ല, അതിന് സമയമില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇപ്പൊ തന്നെ തോറ്റു നിങ്ങൾ സമ്മതിച്ചോ, തോറ്റു തന്നു, ഓക്കെ.
ഞങ്ങൾക്ക് നിങ്ങൾ വന്നേ തീരുള്ളൂ, ഞങ്ങളൊരു സംവാദത്തിന്റെ റിക്വസ്റ്റ് ഒന്നും അല്ല തന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് സംവാദത്തിന് വരുമോ എന്നല്ല ചോദിച്ചത്. ധൈര്യം ഉണ്ടെങ്കിൽ, പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉറപ്പുണ്ടെങ്കിൽ സംവാദത്തിന് വാന്നാ പറഞ്ഞത്. അത് ഉറപ്പുണ്ടെങ്കിൽ വന്നാൽ മതി, ധൈര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ വരണമെന്നില്ല. അപ്പൊ ഓ ഞാൻ വരാൻ കുറെ കണ്ടീഷൻസ്, അങ്ങനെ കണ്ടീഷൻ നടക്കുന്നില്ല. കൃത്യമായി വാദം നമ്മൾ മുന്നോട്ട് വെച്ചു, വിഷയം നമ്മൾ മുന്നോട്ട് വെച്ചു, അതിനെപ്പോഴാണോ ധൈര്യം ആ സമയത്ത് വരിക. അപ്പോൾ ഇങ്ങനെ അടക്കം പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പതിനായിരക്കണക്കിന് ആളുകൾ കാത്തുനിന്ന ലൈവിൽ നമ്മൾ ആവർത്തിച്ച് അവരെ വിളിച്ചിട്ടുള്ളത്, അവർക്ക് വരാൻ പോലും സാധിച്ചിട്ടില്ല. അങ്ങനെ ഓൺലൈൻ നിരന്തരം ഓൺലൈനിൽ വൈകുന്നേരമായാൽ പരദൂഷണം തുടങ്ങുന്ന ആൾക്കാർ ഓൺലൈനായിട്ടൊരു സംവാദം വെച്ചപ്പോൾ അവർക്ക് വരാൻ സാധിക്കില്ല. ഓഫ്ലൈനായി എ ജബ്ബാറിനെയും അതുപോലെ തന്നെ രവിചന്ദ്രനെയും കൃത്യമായ വിഷയങ്ങളടക്കം വെച്ചുകൊണ്ട് നമ്മൾ ആവർത്തിച്ച് വിളിച്ചിട്ടും അവർക്ക് വരാൻ കഴിയുക. ആ 4-5 വർഷമായി ഇങ്ങനെ ഇരിക്കെ ഇവരെന്തിനാണ് ഈ രൂപത്തിൽ സ്വന്തം അണികളുടെ മുമ്പിൽ, അവരുടെ മുമ്പിൽ ഞങ്ങൾ ഒക്കെ ഭയങ്കര സംവാദത്തിൻ്റെ ആൾക്കാരാണ്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങളുടെ ആശയങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഇമാതിരി ഡയലോഗ് അടിക്കുന്നത് കളവല്ലേ? ശരിക്കും പറഞ്ഞാൽ കളവല്ലേ അത്? 4-5 വർഷമായി സ്വീകരിക്കാത്തൊരു വെല്ലുവിളി ഉണ്ടായിരിക്കെ പിന്നെയും ഈ ഡയലോഗ് അടിക്കാൻ എങ്ങനെയാണ് ഒരു മനുഷ്യന് സാധിക്കുക?